സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. നമസ്കാരം, സ്വാഗതം. ലളിതാ സഹസ്രനാമത്തിലെ അടുത്ത കുറച്ച് നാമങ്ങൾ നോക്കാം. അപ്പോൾ നമ്മൾ ലളിതാസഹസ്രനാമം ചർച്ച ചെയ്യുമ്പോൾ നമ്മൾ അതിലത്തെ നാമങ്ങളുടെ അർത്ഥവും, അത് ഒരു നാമം തന്നെ പല അർത്ഥങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ പിന്നെ ഏത് നാമങ്ങളൊക്കെ എടുത്താലും എല്ലാത്തിനും അതിൽ നമുക്ക് ഭഗവത്ഗീതയായിട്ട് അതിൻ്റെ കണക്ഷൻ, അതിൻ്റെ vyakhyanam പറയുമ്പോൾ അങ്ങനെയാണ് പറഞ്ഞു വച്ചിരിക്കുന്നത്. അപ്പോൾ ആ ഭഗവത്ഗീതയ്ക്കുള്ള പ്രാധാന്യം കൂടെ ഞാൻ ഇവിടെ എടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ നമ്മുടെ ഏതൊരു ഭാഗവതം പറയുമ്പോഴും ഭഗവത്ഗീതയെ അടിസ്ഥാനമാക്കിയാണ് പല എക്സ്പ്ലനേഷൻസും പറയുന്നത്. അതുപോലെ തന്നെ ഇവിടെ ലളിതാ സഹസ്രനാമത്തിൻ്റെ vyakhyanam ഈ നമ്മൾ നോക്കുമ്പോൾ ഇതിൽ ഓരോ നാമത്തിലും അത് എക്സ്പ്ലെയിൻ ചെയ്യാൻ ഭഗവത്ഗീതയാണ് പ്രമാണമായിട്ടെടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഭഗവത്ഗീതയുടെ ആ ഒരു പ്രാധാന്യത്തെയാണ് ഇവിടെ എടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ പിന്നെ ഭഗവത്ഗീത പാരായണം, അതുപോലെ അത് പഠനം ഒക്കെ ഒരു ശീലമാക്കുക. അപ്പോൾ നമുക്ക് നോക്കാം അടുത്ത നാമങ്ങൾ. ക്ഷേത്രസ്വരൂപ ക്ഷേത്രേശി ക്ഷേത്ര ക്ഷേത്രജ്ഞപാലിനി ക്ഷയവൃദ്ധി വിനിർമുക്ത ക്ഷേത്രപാല സമർച്ചിത വിജയ വിമല വന്ദ്യ വന്ദാരുജനവത്സല വാഗ്വാദിനി വാമകേശി വാനിമണ്ഡലവാസിനി. ആ ഒരു ഭാഗം ആണ് ഇന്ന് നോക്കുന്നത്. അപ്പോൾ മുന്നൂറ്റി നാൽപ്പത്തി ഒന്നാമത്തെ നാമം ക്ഷേത്രസ്വരൂപ. ക്ഷേത്രം തന്നെ സ്വരൂപമായിട്ടുള്ളവൾ. അതായത് ക്ഷേത്രം എന്ന പദം പുണ്യസ്ഥലം, തീർത്ഥസ്ഥലം, ദേവാലയം എന്നൊക്കെ അർത്ഥമുണ്ട്. അപ്പോൾ ദേവിയുടെ അനുഗ്രഹം കൊണ്ട് തീർത്ഥസ്ഥലങ്ങളെ, അനുഗ്രഹം ഉള്ള സ്ഥലങ്ങളെയാണ് തീർത്ഥസ്ഥലങ്ങളെന്ന് പറയുന്നത്. അത് ദേവീ സ്വരൂപം തന്നെയാണ് എന്നും പറയുന്നു. അപ്പോൾ ക്ഷേത്രശബ്ദം ശരീരത്തെയും കുറിക്കുന്നു എന്ന് ഭഗവത്ഗീത പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ഭഗവത്ഗീതയിൽ പതിമൂന്നാം അധ്യായത്തിൽ വരുന്ന ഒരു ശ്ലോകമാണ് ഇദം ശരീരം കൗന്തേയ ക്ഷേത്രം ഇത്യഭിധീയതേ. ഈ ഇദം ശരീരം, ഈ ശരീരം, കൗന്തേയ അല്ലെ അർജുന, ക്ഷേത്രം ഇതി അഭിധീയതേ, ക്ഷേത്രം എന്ന് പറയുന്നത് ഈ ശരീരത്തെയാണ് ക്ഷേത്രം എന്ന് പറയുന്നത് എന്നും ഭഗവാൻ അവിടെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഏതൊരു ലളിതാ സഹസ്രനാമത്തിലെ ലളിതാസഹസ്രനാമം vyakhyanam പറ ചെയ്യുമ്പോഴും അതുപോലെ തന്നെ വിഷ്ണു സഹസ്രനാമം പറയുമ്പോഴും ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ് ഗീതയുടെ ഗീതയിലെ എക്സ്പ്ലനേഷൻസ്. കാരണം അതിലൂടെ നമുക്ക് പെട്ടെന്ന് നാമങ്ങളുടെ അർത്ഥം മനസ്സിലാവും. അപ്പം ഇനി അടുത്ത നാമം മുന്നൂറ്റി നാൽപ്പത്തി രണ്ടാമത്തെ നാമം ക്ഷേത്രേശി. അതായത് ക്ഷേത്രങ്ങൾക്ക് ഈശ്വരിയായവൾ, അതാണ് ക്ഷേത്രേശി എന്ന് പറഞ്ഞാൽ അർത്ഥം. അപ്പോൾ ക്ഷേത്രേശൻ ശിവനാണ്. അപ്പോൾ ശിവൻ്റെ സ്ത്രീലിംഗ രൂപമായിട്ട് ദേവി അല്ലെങ്കിൽ പാർവതി എന്നും ഉള്ള അർത്ഥം ക്ഷേത്രേശി. അപ്പോൾ മഹാദേവി പാർവതിയാണെങ്കിൽ ക്ഷേത്രങ്ങൾക്ക് ഈശ്വരിയായവൾ എന്നും അർത്ഥം. അപ്പോൾ എല്ലാ പുണ്യക്ഷേത്രങ്ങളുടെയും തീർത്ഥസ്ഥാനങ്ങളുടെയും അതീശയാണ് ദേവി എന്ന് പറയുമ്പോഴും ദേവി ക്ഷേത്രേശി ആണ് എന്ന് പറയാം. അപ്പോൾ അല്ലെങ്കിൽ ക്ഷേത്രേശൻ ശിവനാണെങ്കിൽ ശിവനെ സംബന്ധിച്ചവൾ അല്ലെങ്കിൽ ശിവശക്തി ഐക്യരൂപിണി എന്ന അർത്ഥത്തിൽ ക്ഷേത്രേശി എന്ന നാമം നമുക്ക് പറയാം. ക്ഷേത്രം ശരീരമെന്നും ആ ശരീരത്തിൻ്റെ അധിഷ് അധിഷ്ഠാന അധിഷ്ഠാ അധിഷ്ഠാനമായിരിക്കുന്ന ക്ഷേത്രേശി അങ്ങനെയും പറയാം. അപ്പോൾ ക്ഷേത്രങ്ങൾക്ക് ഈശ്വരിയായവൾ ക്ഷേത്രേശി. ഇനി മുന്നൂറ്റി നാൽപ്പത്തി മൂന്നാമത്തെ നാമം ക്ഷേത്ര ക്ഷേത്രജ്ഞ പാലിനി, അതായത് ക്ഷേത്രത്തെയും ക്ഷേത്രജ്ഞനെയും പരിപാലിക്കുന്നവൾ. അതാണ് ക്ഷേത്ര ക്ഷേത്രജ്ഞ, ക്ഷേത്രത്തെയും ക്ഷേത്രജ്ഞനെയും പരിപാലിക്കുന്നവൾ. അപ്പം ശരീരമാണ് ക്ഷേത്രസ്വരൂപം എന്ന് പറഞ്ഞാൽ ക്ഷേത്രജ്ഞൻ എന്ന് പറയുന്നത് അതിലെ ജീവനാണ്. അപ്പോൾ ആ ശരീരത്തെയും ജീവനെയും പരിപാലിക്കുന്നവൾ എന്നാണ് അർത്ഥം. അപ്പോൾ ഭഗവാൻ ഗീതയിൽ വീണ്ടും പറയുന്നുണ്ട്, ക്ഷേത്രജ്ഞം ചാപി മാം വിദ്യം സർവക്ഷേത്രേ സർവക്ഷേത്രേഷു ഭാരത എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്നെ ക്ഷേത്രജ്ഞനായിട്ട് അറിയുക, ക്ഷേത്രജ്ഞം ച അഭി മാം വിദ്യം, വിദ്യ അറിയുക, മാം എന്നെ, ക്ഷേത്രജ്ഞം ചാപി മാം വിദ്യം, എന്നെ ക്ഷേത്രജ്ഞനായിട്ട് അറിയുക. അതായത് ക്ഷേത്രം എന്ന് പറയുന്ന ശരീരത്തിൽ ഇരിക്കുന്ന ജീവൻ, ആ ജീവനാണ് ഭഗവാൻ എന്ന് പറയുന്നതാണ്. അതാണ് ക്ഷേത്രജ്ഞനായിട്ട് എന്നെ അറിയുക എന്ന് പറയുന്നത്. അപ്പോൾ ജ്ഞാനം കൊണ്ട് മാത്രമേ അവിദ്യയെ നശിപ്പിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഓരോ ജീവനും ഓരോ ജീവനും ഭഗവാന്റെ അംശമാണ് എന്ന് ഭഗവാൻ പലയിടത്തായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വേറെ വേറെ ശരീരങ്ങളിൽ കുടി കുടികൊള്ളുമ്പോഴും അവിദ്യ മൂലമാണ് നമ്മൾ ഞാൻ ഞാൻ എന്ന് പറയുന്ന ആ ഒരു അഹങ്കാരത്തിൽ നമ്മൾ ജീവിക്കുന്നത്. എന്നാൽ എല്ലാം ഒരേ ഒരു പരമാത്മ ചൈതന്യത്തിൻ്റെ അംശങ്ങളാണ് എല്ലാ ജീവ ജീവനും എന്ന് ആ ഒരു അജ്ഞാനം, ആ ഒരു അജ്ഞാനത്തെ നശിപ്പിക്കുമ്പോൾ, ആ അവിദ്യയെ നശിപ്പിക്കുമ്പോഴാണ് ക്ഷേത്രജ്ഞൻ എന്ന് പറയുന്നത് ആ പരമാത്മ ചൈതന്യം ആണ് ഓരോ ശരീരത്തിൻ്റെ അകത്തും സർവ അന്തർയാമിയായിട്ട് ആ പരമ ചൈതന്യം തന്നെയാണ് എന്നുള്ള ഒരു ബോധം നമുക്കുണ്ടാവുന്നത്. അതുകൊണ്ടാണ് പറയുന്നത് ക്ഷേത്ര ക്ഷേത്രജ്ഞ പാലിനി. ഭഗവാൻ ക്ഷേ അല്ലെങ്കിൽ ദേവി ക്ഷേത്രത്തെയും ക്ഷേത്രജ്ഞനെയും പരിപാലിക്കുന്നവൾ എന്ന് അർത്ഥം. ക്ഷേത്രം ശരീരം, ക്ഷേത്രജ്ഞൻ എന്ന് പറയുന്ന അതിലെ ജീവൻ. അപ്പോൾ ക്ഷേത്രത്തെയും ക്ഷേത്രജ്ഞനെയും പരിപാലിക്കുന്നവൾ ദേവി എന്നുള്ള അർത്ഥമാണ് ക്ഷേത്ര ക്ഷേത്രജ്ഞ പാലിനി. ഇനി അടുത്തത് മുന്നൂറ്റി നാൽപ്പത്തി നാലാമത്തെ നാമം ക്ഷയവൃദ്ധി വിനിർമുക്ത.
ക്ഷയവും വൃദ്ധി നാശ വളർച്ചയും, ക്ഷയം നാശം, വൃദ്ധി വളർച്ച, അത് രണ്ടും ഇല്ലാത്തവൾ, അതാണ് വിനിർ വിനി വിനിർമുക്ത. അപ്പോൾ ഇത് രണ്ടുമില്ല, ക്ഷയവുമില്ല നാശവുമില്ല. അപ്പോൾ നമ്മുടെയൊക്കെ ശരീരത്തിന് ക്ഷയവുമുണ്ട് നാശ വൃദ്ധിയുമുണ്ട് വളർച്ചയുമുണ്ട്. വള ആദ്യം കുറേ കാലം വളരുന്നു, ചെറിയ കുഞ്ഞ് വലുതായി, പിന്നെ അതുപോലെ വലിയ മനുഷ്യരൂപമെടുക്കുന്നു. അതിനുശേഷം വീണ്ടും അത് പതുക്കെ പതുക്കെ ക്ഷയിച്ച് ക്ഷയിച്ചാണ് വാർദ്ധക്യവും ഒക്കെ വന്ന് അവസാനം മരണത്തിലേക്ക് പോകുന്നത്. അപ്പോൾ എല്ലാ സൃഷ്ടിക്കപ്പെട്ട എല്ലാ വസ്തുക്കൾക്കും എല്ലാ ജീവജാലങ്ങൾക്കും ഉൽപ്പത്തിയുണ്ട്, വളർച്ചയുണ്ട്, നാശമുണ്ട്. ഇത് പക്ഷേ ഈ ആ പരമാത്മ ചൈതന്യം പരാശക്തിക്ക് വികാരങ്ങളില്ല, ശാശ്വതമാണ്, പരമമാണ്, ആത്മചൈതന്യം തന്നെയായ ദേവീരൂപമാണ് എന്ന് പറയുന്നു. അപ്പോൾ അതുകൊണ്ടാണ് പിന്നെ ഭഗവത്ഗീത ചാപ്റ്റർ രണ്ട് ഭഗവാൻ പറയുന്നത്, നൈനം ചിന്തന്തി ശസ്ത്രാണി നൈനം ദഹതി പാവകഃ ന ചൈനം ക്ലേദയന്ത്യാപോ ന ശോഷയതി മാരുത അച്ഛേദ്യോ അയം അദാഹ്യോയം അക്ലേദ്യോ അശോഷ്യ ഏവ ച നിത്യസർവഗതസ്ഥാണു അജലോയം സനാതന അവ്യക്തോ അയം അചിന്ത്യോയം അവികാര്യോ അയം ഉച്യതേ എന്ന് ഗീതയിൽ ചാപ്റ്റർ രണ്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ശ്ലോകങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ തന്നെ എൻ്റെ ഭഗവത്ഗീത എക്സ്പ്ലെയിൻ ചെയ്തതിൽ ചാപ്റ്റർ രണ്ടിൽ പോ നോക്കിയാൽ നിങ്ങൾക്കതിൻ്റെ പ്ലേലിസ്റ്റ് ഉണ്ട്, വേണമെങ്കിൽ എടുത്ത് നോക്കാം. അതിൽ ഭഗവാൻ പറയുന്നുണ്ട്, ഞാൻ എന്നെ പിന്നെ പിന്നെ എന്താ പറയുക, മുറിക്കുവാനോ ഇല്ലാതെയാക്കുവാനോ അല്ലെങ്കിൽ അഗ്നി കിരയാക്കുവാനോ ഒന്നും ഞാൻ എനിക്ക് നാശമില്ല എന്നൊക്കെ പറയുന്ന ഞാൻ അവ്യക്തമാണ്, ഞാൻ പിന്നെ പിന്നെ എന്നെ ദഹിപ്പിക്കാൻ കഴിയില്ല, എന്നെ എന്നെ ആയുധങ്ങൾ കൊണ്ട് മുറിക്കാൻ കഴിയില്ല എന്നൊക്കെ പറയുന്ന ഭഗവാന്റെ ഞാൻ അവ്യക്തനാണ്, അവ്യക്തോ അയം അചിന്ത്യോയം, എന്നെ കുറിച്ച് ചിന്ത ഞാൻ ചിന്തകൾക്ക് അതീതമാണ്, അതാണ് അചിന്ത്യോയം എന്നൊക്കെ ഭഗവാൻ പരമാത്മ ചൈതന്യത്തിൻ്റെ ആ ഒരു ശാശ്വത ഭാവത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അതാണ് ഇവിടെ പറയുന്നത് ക്ഷയവും വിനി വൃദ്ധിയും, നാശവുമില്ല വളർച്ചയുമില്ലാത്തവൾ, അതാണ് ക്ഷയവൃദ്ധി വിനിർമുക്ത എന്ന് പറയുന്നത്. ഇനി മുന്നൂറ്റി നാൽപ്പത്തി അഞ്ചാമത്തെ നാമം ക്ഷേത്രപാല സമർച്ചിത. അതെന്താണ്? ക്ഷേത്രപാലനാൽ നല്ലവണ്ണം സമ്യക്കാം വണ്ണം അർച്ചിക്കപ്പെടുന്നവൾ, അതാണ് ക്ഷേത്രപാല സമർച്ചിത. അപ്പോൾ ശിവൻ്റെ ഒരു മൂർത്തിയാണ് ക്ഷേത്രപാലൻ. അപ്പോൾ ക്ഷേത്രപാലൻ ശിവൻ്റെ ഒരു മൂർത്തിയാവുമ്പോൾ ആ ഒരു ക്ഷേത്രപാലനാൽ പോലും അർച്ചിക്കപ്പെടുന്നവളാണ് ദേവി എന്നുള്ള അർത്ഥമാണ്. അപ്പോൾ ക്ഷേത്രത്തിന് അമ്പലം എന്ന പേര് പറയുകയാണെങ്കിൽ അമ്പലത്തിൽ പ്രതിഷ്ഠ പൂജാകർമ്മങ്ങൾ തുടങ്ങിയവ നടത്തുന്നവരാൽ അർച്ചിക്കപ്പെടുന്നവൾ എന്നും പറയാം. അതാണ് ക്ഷേത്രപാലൻ. ക്ഷേത്രത്തിൽ പൂജകളൊക്കെ നടത്തുന്നവനാൽ അർച്ചിക്കപ്പെടുന്നവൾ, അതാണ് ക്ഷേത്രപാല സമർച്ചിത. ഇനി മുന്നൂറ്റി നാൽപ്പത്തി ആറാമത്തെ നാമം വിജയ, വിജയിക്കുക എന്ന ശീലമുള്ളവൾ. അപ്പോൾ എപ്പോഴും വിജയിച്ചിരിക്കുന്നത് ഭഗവാനാണ് അല്ലെങ്കിൽ ദേവിയാണ്. അപ്പോൾ അതുപോലെ കാശ്മീരത്തിലെ ഒരു പുണ്യതീർത്ഥത്തിന് വിജയം എന്ന പേരുള്ളതായിട്ട് ദേവി പുരാണത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ ആ തീർത്ഥം തന്നെ സ്വരൂപമായവൾ, അതാണ് വിജയ എന്ന്. പത്മൻ എന്ന പേരായ ഒരു അസുരനെ ജയിച്ചതിനാൽ വിജയ എന്ന പേരുണ്ടായതായി ദേവി പുരാണത്തിൽ വേറൊരു സ്ഥലത്ത് പറയുന്നു. അപ്പം അങ്ങനെയും വിജയ എന്നുള്ള പേര് ഉണ്ട്. ഇനി മുന്നൂറ്റി നാൽപ്പത്തി ഏഴാമത്തെ നാമം വിമല, അതായത് വിഗതമായ മലത്തോടു കൂടിയവൾ. മലം എന്ന് പറഞ്ഞാൽ അജ്ഞാനം എന്നാണ് അർത്ഥം. അപ്പം അജ്ഞാനത്തെ ഇല്ലാതെയാക്കുന്ന ജ്ഞാനരൂപിണിയാണ് ദേവി, അതാണ് വിമല. ഇനി പുരു പിന്നെ പുരുഷോത്തമം എന്ന സ്ഥലത്തുള്ള പ്രസിദ്ധമായൊരു ദേവി തീർത്ഥസ്ഥാനത്തിനും വിമല എന്ന പേരുണ്ട്. അപ്പോൾ തീർത്ഥരൂപിണിയായി സാന്നിധ്യം ചെയ്യുന്നവളാകയാൽ വിമല എന്ന് പറയുന്നു ആ പ്രദേശത്തിന്. പിന്നെ ഇനി അടുത്ത മുന്നൂറ്റി നാൽപ്പത്തി എട്ടാമത്തെ നാമം. അപ്പോൾ വിമല എന്ന് പറയുന്നത് മുന്നൂറ്റി നാൽപ്പത്തി ഏഴ് വിഗതമായ മലത്തോടു കൂടിയവൾ. അതായത് മലം എന്ന് പറഞ്ഞാൽ അജ്ഞാനം, അജ്ഞാനത്തെ ഇല്ലാതെയാക്കുന്ന ജ്ഞാനം. അപ്പോൾ അജ്ഞാനത്തെ ഇല്ലാതെയാക്കാൻ ജ്ഞാനം വേണമല്ലോ. അപ്പോൾ ജ്ഞാനസ്വരൂപിണിയാണ് ദേവി എന്ന് പറയുന്നു. അതുകൊണ്ടാണ് വിമല. ഇനി മുന്നൂറ്റി നാൽപ്പത്തെട്ട് വന്ധ്യ. വന്ധ്യ വന്ദിക്കപ്പെടുവാൻ യോഗിയായവൾ. അതായത് എല്ലാവരാലും ദേവിയെ ദേവി വന്ദിക്കപ്പെടുന്നു, ദേവിയെ എല്ലാവരും നമസ്കരിക്കുന്നു, എല്ലാവരും പൂജിക്കുന്നു. അതാണ് വന്ദിക്കപ്പെടുക, വന്ദിക്കപ്പെടുവാൻ യോഗിയായവൾ, അതാണ് വന്ധ്യ. ഇനി മുന്നൂറ്റി നാൽപ്പത്തി ഒമ്പതാമത്തെ നാമം വന്ദാരു ജനവത്സല. വന്ദിക്കുന്ന ഭക്തജനങ്ങളിൽ വാത്സല്യമുള്ളവൾ, അതാണ് വന്ദാരു ജനവത്സല. വന്ദിക്കുക വന്ദാരു ജനവത്സല, ജനങ്ങളിൽ ഭക്തജനങ്ങളിൽ വാത്സല്യമുള്ളവൾ. അപ്പോൾ ദേവിയെ ഭക്തജനങ്ങൾ വന്ദിക്കുന്നു എന്ന് ഭ വന്ധ്യ എന്ന് പറയുന്ന നാമം. ഇനി തിരിച്ച് ദേവി ആ ഭക്തജനങ്ങളിൽ ദേവിക്കുള്ള വാത്സല്യത്തെ പറയുന്നു, അതാണ് വന്ദാരു ജനവത്സല. ഇനി മുന്നൂറ്റി അമ്പതാമത്തെ നാമം വാ വാഗ്വാദിനി, അതായത് വാക്കുകൾ കൊണ്ട് വാദം നടത്താൻ ശക്തി നൽകുന്നവൾ, അതാണ് വാഗ്വാദിനി. വാഗ്രൂപേണ എല്ലാത്തിലും സ്ഥിതി ചെയ്യുന്നവൾ എന്നും അർത്ഥമുണ്ട്. ഇനി പിന്നെ ഒരു ദേവി നീല സരസ്വതി എന്ന ദേവീമൂർത്തിയാണ് വാഗ്വാദിനി എന്നും പറയുന്നുണ്ട്. അപ്പം അങ്ങനെ വാഗ്വാദിനി എന്ന് പറഞ്ഞാൽ അർത്ഥം അധർമ്മത്തെ നശിപ്പിക്കാൻ കൂട്ടായ ചർച്ച ആവശ്യമാണ് എന്ന് ദേവി ഒരിക്കൽ ത്രിമൂർത്തികൾക്കും ദേവന്മാർക്കും പിന്നെ അവരുടെ ആഗ്രഹമനുസരിച്ച് അവർക്കൊരു നിർദ്ദേശം കൊടുത്തു. കാരണം ഇന്നിപ്പോൾ നമ്മളെ നാട്ടിൽ നോക്കൂ, അധർമ്മമേ കാണുന്നുള്ളൂ. കാരണം പിന്നെ നല്ല ചിന്തകളിൽ ജീവിക്കുന്നവർ കുറവാണ്. അത് ആ ചിന്തകളാണ് അധർമ്മത്തിലേക്ക് നയിക്കുന്നത്. അപ്പോൾ ഈ അധർമ്മം ഇങ്ങനെ വരുന്ന, അപ്പോൾ ഈ അധർമ്മത്തെ എങ്ങനെ പരിഹരിക്കാമെന്ന് പറയുമ്പോൾ ദേവി പരിഹാരമായിട്ട് നിർദ്ദേശിച്ചത് പിന്നെ പറയുന്ന അധർമ്മത്തെ നശിപ്പിക്കാൻ കൂട്ടായ ചർച്ച ആണ് ആവശ്യമെന്ന് ദേവി പരിഹാരമായിട്ട് പറയുന്നു. അപ്പോൾ തങ്ങളുടെ തെറ്റ് മനസ്സിലാക്കിയ ദേവന്മാരും പിന്നെ ത്രിമൂർത്തികളും ഒക്കെ തന്നെ ദേവിയെ വാഗ്വാദിനി എന്ന് സ്തുതിച്ചു. അതുകൊണ്ടാണ് ദേവിക്ക് വാഗ്വാദിനി എന്ന പേര്. അതുകൊണ്ട് നീല സരസ്വതി എന്ന ദേവീമൂർത്തിയാണ് വാഗ്വാദിനി എന്നും പറയുന്നു. അപ്പോൾ ഇത്രയും ഭാഗങ്ങൾ ദേവിക്ക്, മഹാദേവിക്ക് സമർപ്പിക്കുന്നു, ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഓം തത്സത്. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ.